ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലുള്ള എസ്റ്റാൻസിയ എന്ന സ്ഥലത്തേക്കാണ്.
അർജന്റീനയിലെ എക്സ്റ്റാൻസിയയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ലോക കാഴ്ചകൾക്ക് വേണ്ടി ഇവിടെ നടക്കുന്ന കുതിരപ്പന്തയവും കുതിരകളുടെ അഭ്യാസ പ്രകടനവും കുതിരകളുടെ പരിചാരകർ തയ്യാറാക്കുന്ന ഭക്ഷണവും രണ്ടും മതിവരുവോളം പകർത്തണം. അതാണ് ഇന്നത്തെ എൻ്റെ ലക്ഷ്യം. അർജന്റീനയിലെ പ്രശസ്തമായ കുതിരപ്പന്തയം കാണുന്നതിന് ഇപ്പോൾ രാജ്യത്തിന് പുറത്തുനിന്നും ധാരാളം സന്ദർശകർ ഇവിടെ വന്നു പോകുന്നുണ്ട്. കുതിരയോട്ടവും കുതിരപ്പന്തയവും കുതിരയുടെ ജീവിതവും എന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. കാരണം കുതിരക്കുളമ്പടി ഒച്ച എൻ്റെ ഓർമ്മകളെ ഒരു ഗൃഹാതുരത്വം പോലെ തിരുവിതാംകൂർ ചരിത്രത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഇവിടെയാണ് കുതിരക്കാർ തന്നെ അതിഥികൾക്കായി ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലം. ഏണസ്റ്റോ എന്ന കുതിരക്കാരനായ പാചകക്കാരൻ ആത്മാർത്ഥമായി പണിയിലേർപ്പെട്ടിരിക്കുകയാണ്. തന്റെ ശരീരത്തിൽ അടിക്കുന്ന ചൂടൊന്നും ഏണസ്റ്റോയ്ക്ക് പ്രശ്നമേ അല്ല. ഏണസ്റ്റോ, നിനക്കെന്ത് സംഭവിച്ചു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചൂടടിച്ചു, കയ്യിൽ ചൂടടിച്ചു എന്ന അർത്ഥത്തിൽ അയാൾ ഇങ്ങനെ പറഞ്ഞു.
What?
ഇറച്ചി തന്നെയാണ് പ്രധാന വിഭവം. നല്ല കനലിൽ ചുട്ടെടുത്ത ഇറച്ചി. കോഴി മാത്രമല്ല, വിവിധതരം ഇറച്ചികൾ കമ്പികളിൽ കൊരുത്ത് വേവിച്ചെടുക്കുന്ന തിരക്കിലാണ് കുതിരക്കാരിലൊരാൾ. മധ്യഭാഗത്തായി നല്ല വിറകിട്ട് കത്തിച്ചു കൊടുക്കുമ്പോൾ കമ്പി ചുട്ടുപഴുക്കുന്നു. അതിന്റെ ചൂടിലാണ് കമ്പിയുടെ മുകളിലെ ഇറച്ചി വെന്തുവരുന്നത്. ബീഫ് വലിയ പീസുകളായി കൈയും കാലുമെല്ലാം ഏതാണ്ട് അതുപോലെ തന്നെ വെട്ടി വൃത്തിയാക്കിയാണ് ചുട്ടെടുക്കുന്നത്. കോഴിയെ രണ്ടായി വെട്ടിപ്പിളർന്നാണ് പൊള്ളിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയോ മസാല കൂട്ടുകളോ ഇല്ലാതെ പച്ചയിറച്ചി കമ്പിയിൽ കൊരുത്ത് കനലിൽ ചുട്ടെടുക്കുകയാണ്. പഴയ ആവി എഞ്ചിൻ തീവണ്ടിയിൽ എഞ്ചിൻ ഡ്രൈവർ കൽക്കരി കോരിയിട്ട് കത്തിക്കുന്ന കാഴ്ചയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ പാചകക്കാരൻ ഏണസ്റ്റോ കനൽക്കട്ടകൾ കോരി രണ്ടു ഭാഗത്തും ഇട്ടുകൊടുക്കുകയാണ്. മാട്ടിറച്ചി വലിയ കഷ്ണമായി വെട്ടിയെടുത്ത് തീക്കനലിൽ ചുട്ടെടുത്ത് പ്ലേറ്റിൽ വെച്ച് കഴിക്കുക എന്നത് അർജന്റീനക്കാരുടെ രീതിയാണ്. ആദിമ മനുഷ്യൻ മൃഗങ്ങളെ വേട്ടയാടി പച്ചയിറച്ചിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ശിലായുഗമായപ്പോഴേക്ക് മുളകളും കല്ലുകളും കൂട്ടി ഉരസി തീയുണ്ടാക്കി വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെ മാംസം തീയിൽ ചുട്ടു തിന്നു തുടങ്ങി.
ഏതാണ്ട് അതേ പാചകരീതി തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. മാംസക്കഷ്ണം കനലിൽ തൊടുന്നില്ല എന്നേ ഉള്ളൂ. പഴമയെ സ്നേഹിക്കുന്നവർ ആഹാരം പാചകം ചെയ്യുന്ന രീതിയിലും പഴമ തന്നെ പിന്തുടരുന്നു. മറ്റൊരു കാര്യം, ഇതിന്റെ സ്വാദും ഒരു പ്രത്യേക തരത്തിലുള്ളത് തന്നെ.
Good.
ഇതെല്ലാം കഴിച്ചു തീർക്കാൻ ഇപ്പോൾ അവരെത്തും. കുതിരപ്പന്തയം കണ്ട് ക്ഷീണിച്ചെത്തുന്നവർ, അവർക്കായിട്ടാണ് ഈ ആഹാരം റെഡിയാക്കുന്നത്.
No oil, very good.
ഇതിനിടയിൽ വെന്ത് കഴിഞ്ഞ ചിക്കൻ എടുത്തു മാറ്റുന്നുമുണ്ട്. ഇതുപോലെ നിരവധി അടുപ്പുകളാണ് എസ്റ്റാൻസിയയിലെ ഈ കുതിരപ്പന്തയ കേന്ദ്രത്തിനോട് ചേർന്നുള്ള പാചകപ്പുരയിലുള്ളത്. ഞാൻ പാചകത്തിൽ ഏണസ്റ്റോയെ സഹായിച്ചു. മുനയുള്ള കമ്പി കൊണ്ട് ഇറച്ചിക്കഷ്ണങ്ങൾ മറിച്ചിട്ടു നോക്കി. പൊള്ളുന്ന ചൂട്. ഇതിനിടയിൽ ഇന്ത്യക്കാരനായ ഞാൻ പാചകത്തിൽ ഏണസ്റ്റോയെ സഹായിക്കുന്നത് കണ്ട് അടുക്കളയുടെ ചുമതല വഹിക്കുന്ന ജീവനക്കാരി ഓടി വന്നു. കൗതുകത്തോടെ എന്നെയും ചേർത്ത് ചില ഫോട്ടോകൾ എടുക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ സന്തോഷത്തോടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു കൊടുത്തു. ഇനി എത്രയും പെട്ടെന്ന് കുതിരപ്പന്തയം നടക്കുന്ന സ്ഥലത്തേക്ക് എനിക്ക് പോകണം. ഞാൻ ക്യാമറയുമായി വളരെ പെട്ടെന്ന് കുതിരപ്പന്തയം നടക്കുന്ന മൈതാനത്തേക്ക് ഓടി. എൻ്റെ യാത്രാ സംഘത്തിലുള്ളവരെല്ലാം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. പന്തയം നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ അടുക്കള വിഭവങ്ങൾ പകർത്തിക്കൊണ്ട് നിന്നതിനാലാണ് താമസിച്ചു പോയത്. ക്യാമറ ഒരു സ്ഥലത്ത് വെച്ച ശേഷം ഞാൻ സ്റ്റിൽ ക്യാമറയിൽ ചില ചിത്രങ്ങളെടുത്തു. രണ്ടാം ഘട്ട പ്രകടനത്തിനായി മൈതാനത്ത് കുതിരകൾ നിരന്നു തുടങ്ങി. ഒന്നും രണ്ടുമല്ല, 150-ൽ പരം കുതിരകൾ. ആദ്യത്തെ പ്രകടനങ്ങൾ കാണാൻ കഴിയാത്തതിൽ എനിക്ക് തെല്ല് നിരാശ തോന്നി. ഓട്ടുമണിയുടെ ഒച്ച ഉയർന്നു. അടുത്ത മത്സരങ്ങൾ തുടങ്ങാൻ സമയമായി എന്നതിനുള്ള അറിയിപ്പാണിത്. ഓരോ പ്രോഗ്രാം കഴിയുന്തോറും ഇത്രയും സമയം ഞങ്ങളാണ് പ്രോഗ്രാം അവതരിപ്പിച്ചതെന്ന അഭിമാനത്തോടെ കുതിരകളെല്ലാം കാണികളുടെ മുന്നിൽ വന്ന് നിരന്നു നിൽക്കും. ഒരു പ്രത്യേക തരത്തിലുള്ള ചൂളം വിളി. അത് കേൾക്കേണ്ട താമസം കുതിരകളെല്ലാം അറ്റൻഷനായി സൈനിക പരേഡിനെന്ന പോലെ നിരന്നു. വാലുകളെല്ലാം പോണിടെയിൽ ഷേപ്പിൽ മുറിച്ചൊതുക്കിയ നല്ല ആരോഗ്യമുള്ള കുതിരകൾ. പ്രോഗ്രാം കഴിഞ്ഞ കുതിരകൾ താവളത്തിലേക്ക് ഓടിപ്പോകും.
അടുത്ത പരിപാടി തുടങ്ങാറായി. മൈതാനത്തിലെ വലിയ കമാനത്തിൽ കെട്ടിയിരിക്കുന്ന കമ്പിൽ ചെറിയ കീ ചെയിൻ തൂക്കിയിടും. അതിവേഗം പാഞ്ഞുവരുന്ന കുതിരയുടെ പുറത്തിരുന്നു കൊണ്ട് കുതിരക്കാരൻ തന്റെ കയ്യിലുള്ള പെൻസിൽ കൊണ്ട് തൂങ്ങിക്കിടക്കുന്ന കീ ചെയിൻ കൊരുത്തെടുക്കുന്നു. കുതിരയുടെയും കുതിരക്കാരന്റെയും ഒത്തുചേർന്നുള്ള അഭ്യാസ പ്രകടനം കാണാൻ കാണികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നിരവധി കുതിരകളും കുതിരക്കാരുമാണ് ഈ പ്രകടനം സന്ദർശകർക്കായി കാഴ്ചവെക്കുന്നത്. അടുത്ത മത്സരം തുടങ്ങുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വളരെ വേഗത്തിൽ ഓടുന്ന കുതിരയുടെ പുറത്തിരുന്നു കൊണ്ടുള്ള ഈ മത്സരം കാണികൾക്കൊരു ഹരമാണ്. ആരുടെ കീച്ചെയിനാണോ ഓടുന്ന കുതിരപ്പുറത്തിരുന്നു കൊണ്ട് പെൻസിൽ കൊണ്ടെടുക്കുന്നത്, ആ കുതിരക്കാരന് കീച്ചെയിനിന്റെ ഉടമ ഒരു ചുംബനം നൽകും. സംഗതി കൊള്ളാം. എത്ര പണിപ്പെട്ടാലും ചെയിൻ താഴെ വീഴാതിരിക്കാൻ കുതിരക്കാർ പരമാവധി ശ്രമിക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? ഓരോ തവണയും കീച്ചെയിനിന്റെ റിംഗ് പെൻസിൽ കൊണ്ട് കുത്തിയെടുക്കുമ്പോൾ സന്ദർശകരുടെ ഗാലറിയിൽ നിന്ന് ആവേശവും ആർപ്പുവിളികളും ഉയരും. ആദ്യത്തെ റിംഗ് കുത്തിയെടുത്ത കുതിരക്കാരൻ അതിന്റെ ഉടമയെ അന്വേഷിച്ച് ഗാലറിയിലേക്കെത്തി. ഓരോ റിങ്ങും എടുത്തു കഴിയുമ്പോൾ 3 ബെൽറ്റിലും പുതിയ പുതിയ റിങ്ങുകൾ വെച്ചു കൊടുക്കുകയാണ് ഒരു കുതിരക്കാരൻ. കമാനത്തിന് മുകളിലായി അർജന്റീനയുടെ പതാക പാറിക്കളിക്കുന്നുണ്ട്. പുതിയൊരു റിംഗ് തൂക്കിയിട്ട ശേഷം കുതിരക്കാരൻ മാറി. കുതിരപ്പന്തയത്തിലുള്ള ഒരാൾ പെൻസിലുമായി വളരെ വേഗത്തിൽ ഓടിയെത്തി. കാരണം അത് കൂട്ടത്തിലുള്ള ഒരു സുന്ദരിയുടെ കീച്ചെയിനായിരുന്നു. പക്ഷേ അവനതെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തൊട്ടു പിന്നാലെ വന്നയാൾ ആ റിങ്ങുമെടുത്ത് ഗാലറിയിലെത്തി ചൂടോടെ തന്നെ അവൾ നൽകിയ സമ്മാനം സ്വീകരിച്ചു. ആ സമ്മാനത്തിന്റെ ചൂടും ചൂരും ഗാലറിയിൽ നിന്നും ഉയർന്ന മറ്റുള്ളവരുടെ ആർപ്പുവിളിയിലുണ്ടായിരുന്നു. മത്സരവും അതിന്റെ ചൂടൻ സമ്മാനവും അരങ്ങ് തകർക്കുകയാണ്. അർജന്റീനയിലെ എസ്റ്റാൻസിയയിലെ കുതിരപ്പന്തയത്തിന്റെ മത്സര ഇനങ്ങൾ കൊള്ളാം. പക്ഷേ എനിക്കിതുമാത്രം കണ്ടുനിന്നാൽ പോരാ. മാട്ടിറച്ചി ചുട്ടെടുത്ത വിഭവം കഴിക്കണം. അവിടെ നടക്കുന്ന താങ്കോ നൃത്തം കാണണം. അങ്ങനെ ഇന്ന് ഇനിയും നിരവധി പരിപാടികൾ കിടക്കുന്നു.
മത്സരിക്കുന്ന കുതിരക്കാർക്ക് മാത്രമല്ല, യജമാനന്മാരെയും കൊണ്ട് കുതിച്ചുപായുന്ന കുതിരകൾക്കും ശൗര്യം വർദ്ധിച്ചിരിക്കുന്നു. വിദേശ ആധിപത്യത്തിനെതിരെ പോരാടി ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഛത്രപതി ശിവജിയുടെ ചേതക്കെന്ന കുതിര മാത്രമല്ല, കലിംഗയുടെ കണ്ണീരായി മാറിയ അശോക ചക്രവർത്തിയുടെ കുതിരയും യവന ചരിത്രാതീത യുഗങ്ങളെ അടിമുടി പുളകം ചാർത്തിച്ച തിസ്യൂസ് ചക്രവർത്തിയുടെ കുതിരയും ഇതുപോലെ യജമാനന്മാർക്കു വേണ്ടി കരൾ പകുത്തു നൽകി സ്നേഹിച്ചിരുന്ന കുതിരകളായിരുന്നു എന്ന് ഒരു നിമിഷം ഞാൻ ഓർത്തുപോയി. ഗാന്ധാരത്തിൽ നിന്നും സ്ത്രീധനമായി 101 കുതിരകളെയും കൊണ്ട് ഭാരത ചക്രവർത്തിയായിരുന്ന ധൃതരാഷ്ട്രരുടെ അന്തഃപുരത്തിലേക്ക് കടന്നുവന്ന ഗാന്ധാരി. ഗാന്ധാരവും ഗാന്ധാരിയുമെല്ലാം ഇതിഹാസത്തിന്റെ ഏടുകളിൽ ഒതുങ്ങിപ്പോയെങ്കിലും ഇന്നും ഗാന്ധാരത്തിലെ അഥവാ അഫ്ഗാനിസ്ഥാനിലെ കുതിരകൾക്ക് തന്നെയാണ് ലോക പ്രശസ്തി. എങ്കിലും അർജന്റീനയിലെ എസ്റ്റാൻസിയ സാന്റാ സൂസന്നയിലെ കുതിരകളും തടിമിടുക്കിലും പ്രകടനത്തിലും ബുദ്ധിശക്തിയിലും ഒട്ടും പിന്നിലല്ലെന്ന് തോന്നിപ്പോയി. ഇപ്പോൾ ഒരേ സമയം ഒന്നിലധികം കുതിരകൾ പങ്കെടുക്കുന്ന തരത്തിലേക്ക് മത്സരം വാശിയേറിയ നിലയിലായി. മത്സരങ്ങൾ അവസാനിച്ചു. ഇതിനിടെ ഞാൻ കുറച്ച് ഫോട്ടോകൾ കൂടിയെടുത്തു. ഇനി നേരെ ഭോജനശാലയിലേക്ക് പോകണം.